നോക്കൂ, കണ്ണൂരിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ട് ചേർത്തതിൽ ക്രമക്കേടെന്ന ആരോപണവുമായി എത്തുന്നു C P I M. Taliparamba, Kannur, Azhikode, Kalliasseri എന്നിവിടങ്ങളിലാണ് ക്രമക്കേട് നടന്നെന്ന പരാതി ഉയരുന്നത്. ബി എൽ എമാർ അറിയാതെ മറ്റ് സംസ്ഥാനക്കാരായ ചിലരുടെ പേരുകൾ വന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതി പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേർത്തതിനേക്കാൾ ഇരട്ടിയിലേറെ വോട്ടുകൾ ചേർക്കുന്നുവെന്നും പരിശോധന നടത്തണമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ആവശ്യപ്പെടുന്നു.
ചേർത്ത വോട്ട് വെരിഫൈ ചെയ്യുന്ന ഘട്ടത്തിൽ അവർ ചേർക്കാത്ത ചില വോട്ടുകൾ അതിൽ കയറി വന്നിട്ടുള്ളതാണ് ആയാണ് കാണുന്നത്. ബി എൽ ഒമാരറിയാതെ എങ്ങനെയാണ് തൊണ്ണൂറായിരത്തിലേറെ വോട്ട്, ഇപ്പോൾ ഇന്നത്തെ കണക്കനുസരിച്ച് ഒരു ലക്ഷം കടന്നു എന്നാണ് ഞാൻ അറിയുന്നത്, ഒരു ലക്ഷത്തിലേറെ വോട്ട് എങ്ങനെയാണ് ചേർത്തത്? ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ തൊണ്ണൂറായിരത്തിലേറെ അപേക്ഷ മാത്രമാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴ് അപേക്ഷ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ലക്ഷത്തിലേറെയാണ്. നിലവിൽ ഒരു ലക്ഷത്തിലേറെ വോട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞു. അസാധാരണമായ വിധത്തിൽ എവിടെയെങ്കിലും നിയമവിരുദ്ധമായി വോട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ടോ? ഇക്കാര്യം പരിശോധിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആളുകളെ അനധികൃതമായി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? അത് പരിശോധിക്കണം.
അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത്. അഭിജിത്ത്, ഒരിടത്തല്ല, തളിപ്പറമ്പ്, കണ്ണൂർ, അഴീക്കോട്, കല്യാശ്ശേരി അങ്ങനെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഈ വോട്ട് ചേർക്കുന്നതിൽ ക്രമക്കേട് നടന്നു എന്നതാണല്ലോ ആ പരാതിയായി സി പി എം ഉയർത്തുന്നത്. ഈ വാദം എത്രത്തോളം കഴമ്പുള്ളതാണ്?
വിനീത, അതിലൊരു അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അടിമുടി ദുരൂഹമാണ് ഈ വോട്ട് കൂട്ടിച്ചേർക്കൽ നടപടി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അതിന് അദ്ദേഹം ഉദാഹരിക്കുന്നത് തളിപ്പറമ്പ് മണ്ഡലത്തിലെ ചില കാര്യങ്ങളാണ്. അവിടെ ഇതര സംസ്ഥാനത്തെ മൂന്ന് പേരുടെ ഇതര സംസ്ഥാനക്കാരായ മൂന്ന് പേരുടെ പേരുകൾ അത് ഈ വോട്ടർ പട്ടികയിൽ വരുന്നു. അതിൽ അത് ദുരൂഹമാണ്. കാരണം ഈ ബി എൽ എമാരുടെ സൈനിൻ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ലോഗിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രീതിയിൽ വോട്ട് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. പലപ്പോഴും ഈ മൊബൈൽ നമ്പർ ഉൾപ്പെടെ ഈ രീതിയിൽ സംശയാസ്പദമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള ആരോപണം കൂടി സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ശക്തമായ മത്സരം നടക്കുന്ന കണ്ണൂർ, അഴീക്കോട് പോലെയുള്ള മണ്ഡലങ്ങൾ, ഒപ്പം തന്നെ തളിപ്പറമ്പ്, കല്യാശ്ശേരി പോലെയുള്ള മണ്ഡലങ്ങൾ, ഇവിടങ്ങളിലൊക്കെയാണ് ഈ രീതിയിൽ വോട്ട് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. നിലവിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് മൂന്ന് പരാതികളാണ്. പക്ഷേ ഇതിലധികം പരാതികൾ ഉണ്ടാകാമെന്നുള്ള സംശയം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിൽ ഇത്തവണ രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ കൂട്ടിച്ചേർക്കാനുള്ള അപേക്ഷയാണ് വരുന്നത്. അതിൽ ഒരു ഒരു ലക്ഷം വോട്ടുകൾ ഇതിനോടകം തന്നെ കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ശരി
ഇത് അസാധാരണമാണ് എന്നുള്ള കാര്യം കൂടി നിലവിൽ ഏതായാലും കെ കെ രാഗേഷ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിട്ടുണ്ട്. വിനീത.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്. ഗുരുതരമായ ഒരു പരാതി തന്നെയാണ് സി പി എം ഉയർത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഇതിലൊരു അന്വേഷണം നടത്തേണ്ടതും തന്നെയാണ്.